മുത്തുമലയാള Malappuram Chengayiയാണ്. അങ്ങനെ നമ്മൾ ഏർവാടി യാത്ര കഴിഞ്ഞിട്ട് ലാസ്റ്റ് ഇപ്പം നമ്മൾ സിക്കന്ദർ പിന്നെ സിക്കന്ദർ മലൻ്റെ അടുത്താണുള്ളത്. എല്ലാവരും സിയാറത്തിന് വേണ്ടിയിട്ട് മലമക്ക് കയറിയിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഇവിടെ ഇന്ന് രാത്രിക്കൊക്കെയുള്ള ഫുഡും കൂടിയും തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് രാത്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ഇന്നത്തെ രാത്രി നേരം പുലരുമ്പോൾ നമ്മൾ ഇൻഷാ അല്ലാ നാട്ടിലെത്തും. അപ്പോൾ ഇന്നത്തെ രാത്രിക്കുള്ള ഫുഡ് നെയ്ച്ചോറും അതേപോലെ തന്നെ ചിക്കൻ കറിയും ചിക്കൻ പൊരിയൊക്കെയാണ്. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്ന് ഈ യാത്ര ഇവിടുന്ന് പിന്നെ ഈ സിക്കന്ദർ സിയാറത്തോടു കൂടി നമ്മൾ നാട്ടിലേക്ക് തിരിക്കുകയാണ്. അപ്പോൾ രാത്രിക്കുള്ള ഫുഡ് അതും കൂടി സെറ്റാക്കി കഴിഞ്ഞാൽ ഈ ഒരു ട്രിപ്പിൽ നമുക്ക് ഭക്ഷണത്തിൻ്റെ പരിപാടി കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ വീഡിയോ ആണെന്ന് കാണിക്കാൻ പോകുന്നൊന്ന് കണ്ടോക്കാം. അങ്ങനെ നമ്മളെ ഒന്നരായ ചെറിയാപ്പുവാക്ക ഡ്രൈവർ ഇവിടെ ഉണ്ട്. അതേപോലെ തന്നെ നമ്മളെ പ്രിയപ്പെട്ട സുഹൃത്ത് പിന്നെ കുഞ്ഞിമോനുണ്ട്. പിന്നെ നമ്മളിപ്പോൾ ഉള്ളത് എന്ത് എവിടെ വെച്ചാൽ തിരുപ്പറങ്കുണ്ട്രം റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്താണ് കേട്ടോ. ഇതാണ് റെയിൽവേ സ്റ്റേഷൻ. ഇവിടെ ദാ ഒരു ട്രെയിന് നിൽക്കുന്നുണ്ട്. അതിൻ്റെ അടുത്താണ് ഇപ്പോൾ നമ്മളുള്ളത്. ഇവിടെ നമ്മളെ ബസ് സൈഡാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇൻഷാ അല്ലാ നമ്മൾ ഇന്ന് ഇവിടുന്ന് യാത്ര തിരിക്കും നാട്ടിലേക്ക്. റസാഖ് ഉസ്താദ് ചിക്കൻ പൊരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ചിക്കൻ ഇങ്ങനെ പൊരിഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. ചിക്കൻ പൊരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് ഇവിടെ പൊരിച്ച് വെച്ചതുണ്ട്. ഇനി ഇതിവിടെ കുറച്ച് കുറച്ചും കൂടി നമുക്ക് പൊരിക്കാണ്ട്. ഒരു ഏകദേശം പത്തമ്പത് ആൾക്കാരാണ് ഇപ്പം നമ്മളെ ഈ ഒരു ട്രിപ്പിലുള്ളത്. അപ്പം എന്താ വെച്ചാൽ ഇന്നിപ്പം നമ്മൾ സിക്കന്ദർ മല സിയാറത്തൊക്കെ കഴിഞ്ഞാണ്ട് ഇറങ്ങി പോണ സമയത്ത് ഉള്ള ഫുഡാണ് ഇന്നത്തെ രാത്രി ഫുഡോട് കൂടി ഇൻഷാ അല്ലാ നാളെ രാവിലെ നമ്മൾ നാട്ടിലേക്ക് എത്തുകയാണ്. അപ്പം ഇന്നത്തെ ലാസ്റ്റ് ഫുഡ് നെയ്ച്ചോറ്, ചിക്കൻ കറി, ചിക്കൻ പൊരി. അപ്പോൾ നമ്മൾ തമിഴ്നാട്ടിൽ മധുരയിൽ മധുരയിൽ തിരുപ്പറംകുണ്ട്രം എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അതായത് സിക്കന്ദർ മല ഒരു സിയാറത്തിന് വേണ്ടിയിട്ട് വന്നതാണ്. നമ്മൾ ഏർവാടിയിൽ നിന്ന് യാത്ര കഴിഞ്ഞ് ഏർവാടി സിയാറത്തൊക്കെ കഴിഞ്ഞ് കണ്ട് ഇങ്ങനെ വന്നിക്കാണ്. അപ്പം നമ്മളെ നമ്മളെ ഫുഡ് റെഡി ആയിക്കണ്. നെയ്ച്ചോറ് അതേപോലെ തന്നെ ചിക്കൻ കറിയും ഇവിടെ റെഡി ആയിക്കണ്. പിന്നെ നമുക്കുള്ളത് ചിക്കൻ പൊരിയാണ്. അപ്പോൾ ഇൻഷാ അല്ലാ ഇവിടുന്ന് നമ്മൾ ഇന്നത്തെ ഈ ഒരു സിയാറത്തുണി കഴിഞ്ഞാൽ ഇൻഷാ അല്ലാ നമ്മൾ നാട്ടിലേക്ക് പുറപ്പെടുകയാണ്. അപ്പോൾ നമ്മളെ ബ്ലൂ വെയിലിൻ്റെ ഡ്രൈവർ ചെറിയപ്പൊക്ക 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 കോഴി പിന്നെ
ഇവിടെ ഭക്ഷണം ഭക്ഷണത്തിലേ ചിക്കൻ പൊരിച്ചുകൊണ്ടിരിക്കുകയാണ്.
കോഴി പൊരിച്ചിട്ടുണ്ട്. അപ്പം എന്ന് വെച്ചാൽ അതിന് ഉപ്പുണ്ടോ അല്ലേ?
അതിൻ്റെ ഒരു പീസ് എടുത്തുകൊണ്ട് ഇങ്ങനെ രസത്തിലേ കഴിക്കാലോ.
ആ പൊരിച്ചുണ്ടോ? പൊരിച്ചുമ്പോൾ അതിനെ ഇത് നോക്കണം, ആ ചൂട് കൊടുക്കാൻ അതിൻ്റെ ഒരു കഷ്ണം, അതായത് ഉപ്പും മുളകൊക്കെ നോക്കണം.
പൊരിക്കുമ്പോൾ ആ ചൂട് ആ ചൂട് കൊടുക്കണേ.
ചെറിയപ്പൊക്ക എത്ര വർഷം അല്ല സോറി, പിന്നെ ഈ ഷിഫ മജ്ലിസിൻ്റെ ട്രിപ്പ് എത്രാമത്തെ ട്രിപ്പാണ് ഏർവാടി ട്രിപ്പ്?
ഞാൻ കറക്റ്റ് നോക്കുകയാണെങ്കിൽ അമ്പത് അമ്പത്തൊന്നൊക്കെ ആയിട്ടുണ്ടാവും.
ആ ചെറിയപ്പൊക്കെ പോകുന്നത്
ഉള്ളിൽ ഞാൻ തന്നെ അതിലാകെ മൂന്ന് പ്രാവശ്യം രണ്ട് പ്രാവശ്യമായിട്ടാണ് വേറെ ഡ്രൈവർ പോന്നിട്ടുള്ളൂ.
വേറെ വണ്ടി വിളിച്ചിരുന്നു അല്ലേ?
പിന്നെ നമുക്ക് ശരിക്ക് എത്ര കിലോമീറ്റർ നമ്മൾ ഓടുന്നുണ്ട്?
നമ്മൾ കറക്റ്റ് നോക്കുകയാണെങ്കിൽ നമ്മളെ ഓട്ടം എന്ന് പറഞ്ഞാൽ ചുറ്റി തിരിഞ്ഞു കൊണ്ടല്ലേ, ഒരു ആയിരത്തി മുന്നൂറ്റി എഴുപത് കിലോമീറ്റർ ഓടുന്നുണ്ടോ
ആണ്, എന്നാലും നമ്മൾ ഒരു ട്രിപ്പ് ആയിരത്തി മുന്നൂറ്റി എഴുപത് കിലോമീറ്റർ നമ്മളൊരു ട്രിപ്പിൽ ഓടുന്നുണ്ടല്ലേ ചെറിയപ്പൊക്കെ അല്ലേ?
ഓടുന്നുണ്ടോ?
ഈ ഒരു പിന്നെ യാത്രയിലുള്ള ഒരു എക്സ്പീരിയൻസ് എന്തെങ്കിലും പറയണ്ടോ? അതായത് ഇപ്പോൾ നമ്മൾ ഈ ഒരു അത് മറ്റുള്ള യാത്രനെ അപേക്ഷിച്ച് നമ്മൾ ഈ യാത്രനോടുള്ള
മറ്റുള്ള അപേക്ഷിച്ച് പറഞ്ഞാൽ മറ്റൊക്കെ പറഞ്ഞാൽ വൺ ഡേ ട്രിപ്പൊക്കെ പോയി വന്നുകൊണ്ട് അങ്ങനെ ഇതാക്കണം. ഇതങ്ങനെയൊന്നുമല്ല, ഇത് ഫുൾ ഒരിക്കലും ഇല്ല.
ബോറടിക്കലുണ്ട് നിങ്ങൾക്ക് ഇങ്ങനെ ഈ കുറേ ട്രിപ്പ് പോകുന്നു?
ഇത് ഫുള്ള് സപ്പോർട്ടായി കാരണം നമ്മളിപ്പോൾ എപ്പോഴും ആൾക്കാരുണ്ട്, ഇടത്തും വലത്തുമായിട്ടില്ല ആൾക്കാരുണ്ട്.
അതാണല്ലേ
റസാഖ് ഉസ്താദ് ഉണ്ടാവും, മറ്റുള്ള ഫാറൂഖ് ഉസ്താദ് എന്ന് കുറേ ആൾക്കാരുണ്ട്.
ഉണ്ടാവും. ആ
ഒക്കെ ബോണ്ടും കാര്യങ്ങളുണ്ട്. നമുക്ക് ഉറക്കം കാര്യങ്ങളൊന്നും വരില്ല. നമ്മൾ ഉറങ്ങണേനും തന്നെ ഓലും തന്നെ സംസാരിച്ച് കമ്പനിയായിട്ട് പോയാലാണ്.
അതാണല്ലേ,
ഇതുവരെ ഒരു ട്രിപ്പിലും ഇത്ര കിലോമീറ്റർ ഉണ്ട്, ഇത്ര ദൂരം ഉണ്ട് എന്നുള്ള ഒരു ഇത് വന്നിട്ടില്ല വന്നിട്ടില്ല.
ആ ഒരു ഫീൽ വന്നിട്ടില്ല അല്ലേ? ഞാൻ തന്നെ ഇപ്പോൾ എന്തായാലും നിങ്ങളെ കൂടെ അഞ്ചാമത്തെ വരവാണ് ഇപ്പം ഞാൻ വരുന്നത്. ആ എനിക്കെന്ന് വെച്ചാൽ യാത്ര പൊതുവേ ഒരു ഇഷ്ടമില്ലാത്ത ഒരാളാണ് ഞാൻ. പക്ഷേ എന്തായാലും ഈ ഒരു ട്രിപ്പിൽ പോരുമ്പോൾ പിന്നെ വല്ലാത്തൊരു സന്തോഷമാണ് കേട്ടോ എനിക്ക്.
വേറെ വേറെ ഫീലിംഗ് ആണ്. കാരണം ആരും ഒരു ടെൻഷനും കാര്യങ്ങളൊന്നുമില്ല, എല്ലാവരും ഒരുമിച്ച് ഒരേപോലെ ആ ഒരു കമ്പനിയായിട്ട് ഇങ്ങനെ അത്രേ ഉള്ളൂ.
ആ ആ അതാണ് കമ്പനിയായിട്ട് അതാണല്ലേ. അതിൽ നമ്മളെ യാത്രക്കാർക്കും വല്ലാതെ ബോറടിക്കുണ്ടാവില്ല എന്നുള്ളത് നമ്മൾ വിചാരിക്കുന്നുണ്ട്.
ഉണ്ടാവില്ല തോന്നണം, അത്രേ ഉള്ളൂ.
കാരണം എന്താ വെച്ചാൽ എല്ലാവരും പിന്നെ ഫീഡ്ബാക്കൊക്കെ നമ്മളോട് അങ്ങനെയാണ് പറയൽ.
പിന്നെ
ഏഹ് അപ്പോൾ ഇത്രയൊക്കെയാണ് ബ്ലൂ വെയിലിൻ്റെ ഡ്രൈവറാണ്. അപ്പം എന്താ വെച്ചാൽ ചെറിയപ്പാക്കാനെ നമ്പർ ഞാൻ എന്തായാലും പിന്നെ ഇതിൽ കൊടുക്കട്ടെ ചെറിയപ്പാക്ക. അത് നമ്മളെ വണ്ടി ആരെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ വിളിച്ചോട്ടെ കേട്ടോ.
അതാണ് കൊണ്ടോട്ടെ, നമുക്ക് ട്രിപ്പ് ഉണ്ടെങ്കിൽ വിളിച്ചോട്ടെ, നോ പ്രോബ്ലം.
അപ്പം ഇൻഷാ അള്ളാ ചെറിയപ്പാക്കാനെ
അപ്പോൾ കോഴിക്കോട് കോഴിക്കോറക്കോട് കൂടി.
കോഴിക്കോട് ചെറിയപ്പാക്ക എന്ന് വെച്ചാൽ ചെറിയപ്പാക്കാൻ്റെ ഒക്കെ കാര്യം എന്ന് പറയുന്നത് പിന്നെ ചെറിയപ്പാക്കാനെ കുറിച്ച് പറയുകയാണെങ്കിൽ പിന്നെ എന്താ വെച്ചാൽ ഒരു അഭിമാനത്തോടു കൂടി പറയാനുള്ളത് എന്താ വെച്ചാൽ ഒരുപാട് സമയം നമ്മളെ വണ്ടി ഇപ്പോൾ പറഞ്ഞില്ലേ ആയിരത്തി മുന്നൂറ് ആയിരത്തി മുന്നൂറ്റി എഴുപത് കിലോമീറ്ററോളൊക്കെ നമ്മളൊരു ഒരു ട്രിപ്പിൽ നമ്മളെ വണ്ടി ഓടുമ്പോൾ വളരെ കുറഞ്ഞ സമയങ്ങൾ മാത്രം ഉറങ്ങിയിട്ടാണ് ചെറിയപ്പാക്ക വണ്ടി ഓടിക്കുന്നത്. പക്ഷേ ചെറിയപ്പാക്കൻ്റെ അടുത്ത് എല്ലാവരും ഉണ്ടാകും സംസാരിക്കാനും ഇതിനൊക്കെ. പക്ഷെ എന്നാലും പിന്നെ നല്ല എഫേർട്ട് എടുത്തിട്ടാണ് ചെറിയപ്പാക്ക വണ്ടി ഓടിക്കുന്നത്. നമ്മൾ പിന്നെ ഒരു സിയാർത്ത് കേന്ദ്രത്തിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ അവിടെ ഒരു സിയാർത്തും അതുപോലെ തന്നെ അവിടെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് അടുത്ത സിയാർത്ത് കേന്ദ്രത്തേക്ക് പിന്നെയും ഓടണം വണ്ടി. അതായത് ഒരുപാട് കിലോമീറ്ററുകൾ ഡിഫറൻസിലാണ് നമ്മൾ വണ്ടി ഓടുന്നത്. അപ്പോൾ ആ ഒരു കാര്യത്തിൽ ഞാൻ ഇങ്ങനെ വിചാരിക്കും ചെറിയപ്പാക്കാനെ ഒരു വീഡിയോയിൽ കൊണ്ടുവരണം, ചെറിയപ്പാക്കാൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ചറിയണം. ഇൻഷാ അല്ലാ വീണ്ടും നമ്മൾ ഈ ട്രിപ്പിലൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ബാക്കി കാര്യങ്ങളൊക്കെ ചോദിച്ചറിയും. അപ്പം എന്താ വെച്ചാൽ എല്ലാ ഡ്രൈവറും ഇതുപോലെ തന്നെ എഫേർട്ട് എടുത്ത് ഓടുന്ന ഒരുപാട് ഡ്രൈവർമാരുണ്ട് കേട്ടോ. അത് പിന്നെ മറ്റുള്ളവർക്ക് വേറെ ആളുകളില്ല എന്നുള്ളതല്ല പറയുന്നത്. എന്താ വെച്ചാൽ ഇനിയിപ്പോൾ എന്താ വെച്ചാൽ ഈ പിന്നെ ട്രിപ്പ് ഞങ്ങൾ നാളെ നാട്ടിലെത്തി കഴിഞ്ഞാൽ പിന്നെ രണ്ട് ദിവസം കഴിഞ്ഞാൽ മൂന്നാമത്തെ ദിവസം വീണ്ടും ഈ ട്രിപ്പ് പിന്നെ തിരിച്ചാണ് ഏർവാടിക്ക് പോരുകയാണ്. അപ്പോൾ എന്താ വെച്ചാൽ ഇങ്ങനെ ഓടുന്ന അതേപോലെ തന്നെ കഴിഞ്ഞ ഇപ്പം നോമ്പിൻ്റെ മുമ്പൊക്കെ നോമ്പിൻ്റെ മുമ്പ് പിന്നെ അതായത് ഒരു മാസത്തിൽ അഞ്ച് പ്രാവശ്യം നാല് പ്രാവശ്യമൊക്കെ ആയിട്ട് പിന്നെ ഏർവാടി ട്രിപ്പ് പോകുന്നതിനു. അപ്പം എന്താ വെച്ചാൽ വളരെ കുറഞ്ഞ സമയങ്ങൾ ഓടും, എന്നാലും ക്ഷീണങ്ങളും കാര്യങ്ങളും ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ നല്ല രൂപത്തിൽ പിന്നെ വണ്ടി ഓടിച്ചിട്ട് എത്തി എത്തിച്ചോണ്ടടുത്തേക്ക് എത്തിക്കും ചെറിയാപ്പൊക്കെ. ഞാൻ ചെറിയാപ്പാക്കാൻ്റെ മഹിമ പറയാൻ വേണ്ടിയിട്ടല്ല, എങ്കിലും നമുക്ക് പിന്നെ ഈ ഞാൻ ഇപ്പോൾ അഞ്ചാമത്തെ ട്രിപ്പാണ്. അപ്പോൾ ഇതിൽ പോരുമ്പോൾ എനിക്കുള്ളൊരു അനുഭവം നിങ്ങളോട് പങ്കുവെച്ചു എന്നുള്ളത് മാത്രം. അപ്പം മുത്തുമണികളെ, ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവരോടും സ്നേഹം മാത്രം.